നിന്നെ ഏതളവിൽ അവൻ നാണം കെടുത്തിയോ അതേ അളവിൽ തന്നെ അവനെ നാണം കെടുത്തണം.
നല്ല ആൾക്കാരാ. 2 ദിവസം ഒന്ന് പറഞ്ഞു പോയിട്ട് ഒരാഴ്ചയായില്ലേ?
ഓ, ഒന്നും പറയണ്ട. അവിടെ ചെന്നപ്പോ സുതിമോൻ ഒരു കല്യാണാലോചന. അവന് നിങ്ങളുടെ കല്യാണത്തിനോ വരാൻ പറ്റിയില്ല. അടുത്ത മാസം അവൻ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രമാമന് ഒരേ നിർബന്ധം, അവന്റെ മോളെ കൊണ്ട് സുധിയെ കെട്ടിക്കണമെന്ന്.
ഇവൻ ഇങ്ങനെ നിൽക്കുമ്പോ ഏറ്റവും ഇളവനെ കൊണ്ട് കെട്ടിക്കുന്നത് എങ്ങനെയാ അമ്മേ? അപ്പോ ഇവന് കല്യാണം നോക്കണ്ടേ?
എങ്ങനെ നോക്കാനാ? ഇവനെ ഇങ്ങനെ നിൽക്കാനല്ലേ കൊള്ളത്തുള്ളൂ. എന്റെ കുഞ്ഞ് പുറംലോകത്ത് പോയി കഷ്ടപ്പെടുന്നോണ്ട് നീയൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോന്നു. നിന്റെയൊക്കെ തന്ത ആശ്രമം തേണ്ടി നടക്കുന്നത് കൊണ്ട് അത്രേ ലാഭം. ആ,
അച്ഛനെക്കുറിച്ച് അമ്മ അങ്ങനെ പറയരുത്. നമ്മുടെ കൃഷിസ്ഥലത്ത് കൃഷി ചെയ്ത് അച്ഛൻ നമ്മളെ എത്ര കൊല്ലം പോറ്റതാ അമ്മേ.
ഓ, ഒരു കൃഷിയിടം. വീടടക്കം 15 സെന്റ് സ്ഥലം, അതാ ഒരു കൃഷിയിടം. നാലുമൂട് ചീര നട്ട് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് അതിയാന് ചന്ദനത്തിരി വാങ്ങാൻ പോലും തികയത്തില്ല. വലിയ ഭക്തൻ വന്നിരിക്കുന്നു. പണിയെടുക്കാതിരിക്കാനുള്ള അടവാ നിന്റെയൊക്കെ തന്തയല്ലേ.
അമ്മ എന്തേ പറയുന്നു?
ആ കൊച്ചൻ വരുന്ന സമയത്ത് നാശം ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാതിരുന്നാ മതിയായിരുന്നു. സുപ്രന്റെ കല്യാണത്തിന് വരാൻ ലീവിന് കൊടുത്തതാ, ഇപ്പോഴാ ശരിയായത്. മിക്കവാറും അടുത്ത ആഴ്ച വരും.
ഡാ, നിങ്ങളുടെ പുതിയ വീട്ടിൽ ഒരുപാട് മുറികൾ ഒഴിഞ്ഞു കിടപ്പില്ലേ? നമ്മുടെ ടീമിനൊരു പുതിയ ഓഫീസ് തുടങ്ങാനാ.
ഓ, അമ്മ സമ്മതിക്കും തോന്നില്ല.
ആ, അല്ല, ഒരു ലേഡീസ് ബ്യൂട്ടി പാർലർ തുടങ്ങാനാ. അല്ല വേണ്ട, ഞാൻ വേറെ നോക്കിക്കോളാം.
ആ നിക്കി നിക്കി, ഞാൻ സുപ്രേട്ടനോട് സുധ ചേച്ചിയോടും സംസാരിച്ച് നോക്കട്ടെ. അമ്മയെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാം.
എടാ മോനെ, ഈ നാണപ്പൻ എത്ര പെണ്ണപ്പന്മാരെ കണ്ടിട്ടുള്ള നീ വരുമെന്ന് എനിക്കറിയാം.
കൊള്ളാം, ഇവിടെ ഒരു വാടകക്കാരുടെ കുറവേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം തികഞ്ഞിരിക്കും അവിടെ.
അമ്മേ, 2 മാസത്തേക്ക് മതി. ഇവിടെ കുറേ മുറികൾ വെറുതെ കിടക്കൂലേ, അത്യാവശ്യത്തിന് കുറച്ച് പൈസയും കിട്ടും.
എടാ, ബാത്റൂമിന്റെ പണിയൊക്കെ ബാക്കി കിടക്കുമല്ലേ, പിന്നെ എങ്ങനാ?
അത് സാരമില്ലമ്മേ, അനീഷിനെ വിളിച്ച് ഞാൻ റെഡിയാക്കാം.
ആ.
അതെ.
ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ചേർന്നുള്ള തീരുമാനമാണല്ലേ. ഒരു പെണ്ണുണ്ടെന്നുള്ള ഇളക്കമാ നിനക്കല്ലേ?
ഓ.
ചെത്തി ഉപ്പിലിടി ഞാൻ. ആ, വന്ന് കാണാൻ പറ. കൊള്ളേണ്ടതാണോ തള്ളേണ്ടതാണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇന്ന് 1000 ലിറ്റർ കൊടുക്കണ്ടതാ, പകുതി പോലും ആയിട്ടില്ല. മാഡത്തിമാര് വന്നാ പൂരത്തെറി കേക്കാം.
<laughs> മാടത്തിമാരോ? അതാരാ?
അതറിഞ്ഞില്ലേ, പുതിയ നിയമമാന്നേ. കഴിഞ്ഞ ആഴ്ച മുതലേ അവരെ രണ്ടുപേരെ മാഡമെന്നേ വിളിക്കാവൂ, അതാ ഓർഡർ.
അതെന്ത് പറ്റി ഒരു മാഡം?
ഓ എന്നാ പറയാനാ, കഴിഞ്ഞ ആഴ്ച കൊച്ചമ്മമാര് കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴേ അവിടത്തെ ഏതോ ഒരു കുഞ്ഞമ്മയെ അവരുടെ ജോലിക്കാരൻ മാഡമെന്ന് വിളിക്കുന്ന കേട്ടു. അപ്പ തുടങ്ങിയ കഴപ്പാ.
കാശുള്ളവന്റെ കിഴപ്പ്, അല്ലാത്തവന്റെ പിഴപ്പ്. മാടമെങ്കിൽ മാടം, ജീവിച്ചു പോണ്ടേ.
ഞങ്ങൾ ഒന്നിച്ച് വാറ്റി തുടങ്ങിയതാ, ഇപ്പൊ അവളുമാര് വലിയ.
എത്ര ലിറ്ററായി?
800 ലിറ്ററായി മാഡങ്ങളെ.
കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ഓർഡറല്ലേ ഇത്?
മാഡം, പണിക്കാർ കുറവായിരുന്നു.
അത് വിളിച്ചു പറഞ്ഞ നിന്റെ വായിൽ പഴമായിരുന്നോ?
ഈ പണിയൊക്കെ കുറെ കണ്ടതാ ഞങ്ങള്. ബാ.
5 മണിക്ക് വരാന്ന് പറഞ്ഞതാ, ഇപ്പൊ 5:45. അവരെ ഇതുവരേക്കും കണ്ടില്ല.
അവരുടെ തിരക്ക് അറിയാഞ്ഞിട്ടാ നീ ഇങ്ങനെ പറയുന്നത്. കള്ളവാറ്റ്, പലിശപ്പിരിവ്, കൊട്ടേഷൻ, അങ്ങനെ അവർക്കില്ലാത്ത പരിപാടി കുറവാ. ആ ദേ
ഡാ ബിനോയ്, ഞങ്ങളല്പം വൈകി. ഇന്ന് നല്ല തിരക്കായിരുന്നു.
നീ പറഞ്ഞത് കൊണ്ടാ ഞങ്ങൾ ഈ സമയമില്ലാത്ത സമയത്തും വന്നത്.
ഓ എടാ
എന്താ കാര്യം പറ.
ചേച്ചി, ഇത് ശശി, എൻ്റെ ചങ്ക് ബ്രോയാണ്. ഇന്നലെ
ഏകദേശം ഒരു 12 മണിയാകുമ്പോൾ അവൾ ഇറങ്ങി വരും.
നീയാള് കൊള്ളാമല്ലോടാ. ഇപ്പൊ നിന്റെ ആവശ്യം എന്തുവാ?
നിന്നെ പറ്റിച്ചവരോട് നിനക്ക് പ്രതികാരം ചെയ്യണോ അതോ പകരം നിനക്കൊരു പെണ്ണ് വേണോ?
എനിക്കവൻ രണ്ട് കാലം തല്ലി ഓടിച്ച് കാണണം. കുറച്ച് ദിവസങ്ങൾ അവൻ ഞൊണ്ടി നടക്കുന്ന എനിക്കൊന്ന് കാണണം.
അവന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ഉണ്ടുണ്ട്, മൊബൈലിലുണ്ട്.
ആ, എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യ്.
ഓ
ആ പോട്ടെ, നല്ല തിരക്കുണ്ട്.
ആ ചേച്ചി, പേയ്മെന്റിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
ഇത്ര നിസ്സാര കാര്യത്തിന് നിന്റെ കയ്യിന്ന് പേയ്മെന്റ് മേടിക്കാനോ?
നിന്റെ ഷാപ്പിലെ താറാവ് കറിക്കുള്ള രുചിയുടെ പേയ്മെൻ്റായിട്ട് കണക്കാക്കിയാൽ മതി.
ശരി. ഒരു കാര്യം ചെയ്യ്, ഫോട്ടോ എനിക്ക് അയക്ക്, ഞാൻ അയച്ചു കൊടുക്കാം.
ഇത് നമ്മുടെ വിക്ടോറിയയുടെ പാർട്ട്ണർ നാണപ്പൻ ചേട്ടനല്ലേ?
യെസ്.
ആ, നീ ബിനോയെ വിളിക്ക്.
എവിടുന്ന് കിട്ടിയടാ നിനക്ക് ഈ മരമാക്രിയെ?
കാലൊടിക്കാൻ നീ പറഞ്ഞു വിട്ടത് ആരെയാണെന്ന് മനസ്സിലായോ?
ഇത് ഞങ്ങൾ ആദ്യം കണ്ടത് നിന്റെയൊക്കെ ഭാഗ്യം.
ഞങ്ങളുടെ ഹെഡ് വിക്ടോറിയ മാഡം ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ അയാളുടെ കാലിനു പകരം നിന്റെ തലയെടുത്തേനെ.
അയ്യോ.
എടാ ബിനോയ്, ഇവൻ ആവശ്യത്തിന് കുരുട്ടുബുദ്ധിയുണ്ട്.
ആ,
ഈ വാശിയും വൈരാഗ്യമൊക്കെ കളഞ്ഞ് ആ നാണപ്പൻ ചേട്ടൻ്റെ കൂടെ ചേരാൻ പറ.
ഞങ്ങളും വിക്ടോറിയ മാഡവും നാണപ്പച്ചേട്ടനും കൂടി നിങ്ങളുടെ നാട്ടിൽ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവനെ നമുക്ക് കൂട്ടാം.
ഇത്രയും ശത്രുള്ള സ്ഥിതിക്ക് നാണപ്പൻ ചേട്ടൻ ഇവനെ കൂടെ കൂട്ടുവോ?
നാളെ ഞങ്ങൾ വിളിക്കുന്നിടത്ത് നിങ്ങളൊന്ന് വന്നാൽ മതി.
അതൊക്കെ ഞങ്ങളേറ്റു.
ഇനി നിങ്ങൾക്കിടയിൽ ഒരു പിണക്കവും പാടില്ല.
ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എല്ലാവരും മറക്കണം.
നിങ്ങളെ രണ്ടാളും ബുദ്ധിമാന്മാരും മിടുക്കന്മാരുമാണ്.
നിങ്ങളുടെ മിടുക്ക് ഒന്നിച്ചു കൂടിയാൽ നമുക്ക് പലതും നേടാം.
നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ മനുഷ്യനെ പറ്റിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ബിസിനസ് നോക്ക്. തുടങ്ങാൻ വേണ്ട എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു തരാം.
നല്ലൊരു അവസരം ഒത്തുന്നിരിക്കുന്നത്. ആലോചിച്ചിട്ട് മാത്രം തീരുമാനമെടുത്താൽ മതി.
എന്തായാലും ഓണത്തിന് മുമ്പൊരു ബിസിനസ് കണ്ടെത്തണം. ഏതെങ്കിലും ക്ലബ്ബുകാരുടെ ഓണാഘോഷ പരിപാടിക്കിടയിൽ കയറ്റി ഉടായിപ്പായിട്ടൊരു ഉദ്ഘാടനം നടത്താം.
അയ്യോ,
അത് ശരിയാ. വരുന്ന ആൾക്കാരുടെ ഭക്ഷണവും മറ്റും ക്ലബ്ബുകാരുടെ തലേ വെക്കാം.
അത് കൊള്ളാം.
ആ,
നല്ല ചേർച്ച. ഉദ്ഘാടനം തൊട്ട് നാട്ടുകാരെ എങ്ങനെ പറ്റിക്കണമെന്ന് ആലോചിച്ചു തുടങ്ങി. അപ്പോൾ അവരുടെ കണക്കൂട്ടൽ തെറ്റിയില്ല. ദേ നല്ല മഴ വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് മാറി സംസാരിക്കാം. വാ. ആട്ടെ, എന്ത് ബിസിനസ് തുടങ്ങാനാ അപൂർവ സഹോദരന്റെ പ്ലാൻ?
നമുക്കൊരു ചിട്ടി കമ്പനി തുടങ്ങിയാലോ? മാക്സിമം പൈസ ഒപ്പിച്ചിട്ട് മുങ്ങാൻ വന്നേ.
ആ കാലമൊക്കെ പോയി മോനെ.
കള്ളവാറ്റായാലോ? എപ്പടി?
ആ, എന്നിട്ട് വേണം ആ മാടങ്ങൾ അത് പൂട്ടിക്കാൻ. അവരുടെ ഒരു പരിപാടിയിലും കൈവെക്കല്ല മോനെ. ഒരു ഐഡിയുണ്ട്. നിങ്ങൾ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങും. കള്ളന്മാരുള്ളിടത്തോളം ഈ പണിക്കൊരു കുറവും വരില്ല. ഈ നാട്ടിലാണെങ്കിൽ കള്ളന്മാർക്കൊരു കുറവുമില്ല. Okay
okay.
Okay.
Okay.